വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.
അതിനിപ്പോ വേലിയുണ്ടോ സുമാര? ഇപ്പൊ ഒക്കെ അഞ്ചഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു വീട് ഒരു ഗേറ്റ്, കാത്തുക്കാൻ ഏടിയ സ്ഥലം സുമാര.
എവിടുന്ന്?
ഇപ്പൊ അഞ്ച് സെന്റും മതിലും അല്ലേ സുമാര? ഇപ്പൊ കാത്തുക്കാനങ്ങ ബുള്ളറ്റോ അതൊക്കെയല്ലേ സുമാര. അപ്പൊ
ആരാപ്പം പുഴയിലൊക്കെ പോയി കുളിക്കുന്നത്?
പുഴയിൽ ഇറങ്ങിയിട്ട് കുളിക്കുക. പുഴയിൽ കുളിച്ചാൽ അതിൻ്റെ ഒരു സുഖം എന്താ സുമാര? അതിൻ്റെ സുഖം ഇപ്പോഴത്തെ കുട്ടിയൊക്കെ അറിയോ? അതൊന്നും കുട്ടികൾക്ക് അറിയില്ല. കുട്ടികൾ കുറച്ച് രണ്ട് പാട്ട വെള്ളം കൊണ്ട് തലി ഒന്ന് കഴുകും, ഒരു രണ്ട് പാട്ട വെള്ളം കൊണ്ട് കയ്യും കാലും ഒന്ന് കഴുകിയിട്ട് മുടി ഇങ്ങനെ ഫൂന്നാക്കിയിട്ട് തോരങ്ങോട്ട് പോകും.
ഒക്കെ ശരിയാ പറഞ്ഞതൊക്കെ ശരിയാ.
ഇപ്പൊ ആരെയും വെളുക്കുമ്പോ കുളിക്കണ്ട സുമാര? ഏ ഇത് നാളിപ്പോ ഒരു നടി പറയുന്നുണ്ട്, ഓള് ആഴ്ചയിൽ രണ്ടു ദിവസം കുളിക്കുന്നു. എന്തോ ഒരു വലിയ സംഭവം പോലെയാ ഓള് പറയണത്.
ഇപ്പൊ എവിടെ സമയം? നീന്തിക്കുളിയൊന്നും ഇല്ലേലോ, ബാത്റൂം കുളിയല്ലേ.
ബാത്ത് ടബിലോ പിന്നെ സ്വിമ്മിങ് പൂളൊക്കെ അപ്പൊ വീട്ടിൽ ആ വലിയ വലിയ അതാ നമ്മളെ വൈദർ ഉണ്ടാക്കിയ വീട്ടിലതാ വലിയ സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കി വെച്ചിരിക്കണ. അതിലൊക്കെ പോലെ ഓള് കുളിക്കണത്. കുളിക്കാൻ പറ്റിയൊരു ചരക്കും.
ഇപ്പോൾ ആർക്കെവിടെ സമയോ?
ചെറുപയറൊക്കെ അരച്ചിട്ടേ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കാച്ചി എണ്ണയൊക്കെ തലയിലൊക്കെ തേച്ച് പുഴയെ പോയിട്ട് മുങ്ങി കുളിച്ചിട്ട് വരുമ്പോ ഉണ്ടല്ലോ സുമാര, അതിൻ്റെ ഒരു സുഖം എന്താ?
ഇപ്പോ അമ്പലക്കുളത്തെ കുളിച്ചൂടാ, പുഴയെ കുളിച്ചൂടാ, വലിയ പ്രശ്നങ്ങളല്ലേ. അതുകൊണ്ട് എല്ലാവരും അകത്തായി കുളി.